കാന്താരിയും ജാതിക്കയും കൂടി ഇട്ട് അച്ചായൻ ചമ്മന്തി അരച്ചോണ്ടിരിക്കുവാണേ.
ഒരു ചമ്മന്തിക്ക് ജാതിക്ക പറിക്കുക.
അച്ചായൻ 2 ജാതിക്ക പറിച്ചെടുത്തേ. അച്ചായ, ഇന്നത്തെ പരിപാടി അപ്പൊ ജാതിക്ക ചമ്മന്തി അല്ലേ?
ആണല്ലോ. തൊലി കളയുക.
ചെത്തി എടുക്കുന്ന അച്ചായൻ.
താമര പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോടു ചൊല്ലുകില്ലേ മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ.
പൊളന്നെടുത്തേ.
എളുപ്പം ജാതിക്ക എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാവും.
അപ്പൊ അതിന്റെ പുളിയൊക്കെ ഇങ്ങനെ കിട്ടൂല്ലേ ചായ?
കിട്ടും കിട്ടും.
ഓ, ഇന്ന് പൊളിക്കുന്ന ചമ്മന്തിയാണല്ലോ അപ്പം.
നോക്കാം, ഇതൊന്ന് തീ കായച്ചെടുക്കണം. അതിനുള്ള പരിപാടിയാ ഈ ചെയ്യുന്നത്.
അച്ചായ, നമ്മളെ അവസാനം ചെയ്ത ചമ്മന്തിയാണല്ലോ പപ്പട ചമ്മന്തി.
ആ
അപ്പൊ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പം 80 ലക്ഷം പേര് കണ്ടിട്ടുണ്ട് അച്ചായ.
ആ
അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന ചമ്മന്തിയാണ് അല്ലേ?
അതെ അതെ, അത് കഴിഞ്ഞിട്ടുള്ളതാ ഇത്. ഇത് 80 ലക്ഷമോ 1 കോടിയോ ആൾക്കാരൊന്ന് കണ്ടോട്ടെ, നമുക്ക് വളരെ സന്തോഷമായിരിക്കും. എല്ലാവർക്കും നന്ദി. ഇതൊന്ന് ചൂടാക്കാം.
ആ,
കോപത്തിൻ സിന്ദൂരം എൻ മുഖം കാണുമ്പോൾ നിൻ
ഇങ്ങനെ ചൂടാക്കി എടുക്കുകയാണെങ്കിൽ ഇതിന്റെ കറയും പോകും, ചതയ്ക്കാനും എളുപ്പമാ.
നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. പപ്പട ചമ്മന്തിയുടെ വലിയ വിജയത്തിന് ശേഷം അച്ചായൻ അടുത്ത ചമ്മന്തിയായിട്ട് നമ്മളെ പിടിച്ചു നിർത്തിയേക്കുവാണ് ജാതിക്ക ചമ്മന്തി. എവിടം വരെ ചെയ്തത് നിങ്ങൾ കണ്ടു. ഇത്രയും നേരം കണ്ടിരുന്നതിന് 1000 നന്ദി. ജാതിക്ക ഇട്ടൊരു ചമ്മന്തി കഴിക്കാനുള്ള ആ പൂതിയിലാണ്. ഓക്കെ, വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് 1000 നന്ദി. ഇല്ലേ ചായ?
അതെ അതെ.
നേരെ വീഡിയോയിലേക്ക്.
എടുത്തിരിക്കുന്ന സാധനങ്ങൾ: ആട്ടിയെടുത്ത ജാതിത്തോട്, കാന്താരി, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കരിയാപ്പല, തേങ്ങ, ജാതിപത്രി. പരിപാടി തുടങ്ങാം.
ജാതിത്തോടച്ചാൻ ചതച്ച് തുടങ്ങിയേ. കാന്താരി ഇട്ടേ. കാന്താരിയും കൂടെ ചേർത്ത് അരച്ചുകൊണ്ടേയിരിക്കുന്നേ. ഇഞ്ചി ഇട്ട് വെളുത്തുള്ളി ഇടുന്നേ. വെളുത്തുള്ളിയും ഇട്ട് അരച്ച് ജാതിപ്പത്രി അതും ഇട്ട് ഉള്ളി ഇട്ട്
എത്തുമ്പോൾ എന്തു ചോദിക്കും?
തേങ്ങാപ്പീര ഇടാ.
ആ തേങ്ങാപ്പീര അച്ചായൻ ഇടുന്നേ, കറിവേപ്പില ഇടുന്നു.
ഉപ്പിട്ടങ്ങ് അരച്ചേക്കാ.
അച്ചായ, അമ്മച്ചിക്കൊഴയുടെ വീഡിയോയുടെ താഴെ ഒരു കമന്റ് വന്നേക്കുവാണേ, അച്ചായൻ ഇടയ്ക്കിടയ്ക്ക് ഇന്ദ്രൻസ് ആകുന്നുണ്ടെന്ന്.
ആ അതെന്താ? മോനെ, അത് പറഞ്ഞവന് 100 ആയുസുണ്ടാകട്ടെ. വളരെ സന്തോഷം.
എനിക്കത് കണ്ടിട്ട് ചിരി വന്നു. നമ്മളെപ്പോഴും അച്ചായനെ കാണുന്നോണ്ടായിരിക്കും അച്ചായ അങ്ങനെ നമുക്ക് തോന്നാത്തെ. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ അങ്ങനെ തോന്നുമായിരിക്കും. ഞാൻ പക്ഷേ നാല് മൂലയ്ക്കൂടെ നോക്കിയിട്ട് അച്ചായനെ എനിക്ക് ആ ഫിഗർ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റുന്നില്ല. എൻ്റെ സഹോദരങ്ങൾ കണ്ടോ കണ്ടുപിടിച്ചത്? വളരെ സന്തോഷം മോനെ.
അച്ചായൻ അരച്ച് കഴിഞ്ഞു.
മക്കളെ, ജാതിക്ക ചമ്മന്തി റെഡി.
മഞ്ഞു പൊഴിഞ്ഞല്ലോ മാമ്പൂ കൊഴിഞ്ഞല്ലോ പിന്നെയും പൊൻവെയിൽ വന്നല്ലോ. മഞ്ഞു പൊഴിഞ്ഞല്ലോ മാമ്പൂ കൊഴിഞ്ഞല്ലോ പിന്നെയും പൊൻവെയിൽ വന്നല്ലോ.
ചക്കരേ, അച്ചായൻ ഉണ്ടാക്കി തന്ന ജാതിക്ക ചമ്മന്തി ചോറിലേക്കിടുവാണേ. ഇതാണ് ജാതിക്ക ചമ്മന്തി. നല്ല മണം വരുന്നുണ്ട്. ജാതിയുടെയും കാന്താരിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ കഴിക്കാൻ സത്യമായിട്ടും വായി വെള്ളം വന്നു. ഇനി ഒന്നും സംസാരിക്കാനില്ല. ചോറിനകത്തിലിടുക, ഇങ്ങനെ ഇളക്കി. ഓ, കുറച്ച് പച്ചമോരൂടെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ ചായ?
ആ
എന്താ പിന്നെ തരാത്തെ? എടുക്കാൻ വയ്യായിരുന്നോ? പോ, മിണ്ടത്തില്ല ഞാൻ. ഇളക്കി നമുക്ക് കഴിക്കാം. കഴിക്കുകയാണോ ചായ?
കഴിക്കേ കഴിക്കേ. എങ്ങനെയുണ്ട്?
പൊന്നോ, ഇതെന്താണ്? ഓ, ഞാൻ അറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ജാതിയുടെ ക്രാണം, എരിവ്, കറിവേപ്പില ടേസ്റ്റ്, ഇഞ്ചിയുടെ ടേസ്റ്റ്. കുറച്ച് ഇഞ്ചി ഇടാൻ, കുറച്ച് വെളുത്തുള്ളി ഇടാനൊക്കെയുള്ള തീരുമാനമില്ലേ അച്ചായ? ആ തീരുമാനമാണ് അച്ചായ 2025-ലെ അച്ചായൻ്റെ മികച്ച തീരുമാനം.
ആ
കേട്ടോ? എന്താ ഇന്ദ്രൻസ് ചിരിക്കുന്നേ? ഇന്ദ്രൻസിനെ ഒരിക്കലും നമ്മൾ കളിയാക്കുന്നതുമല്ല. എനിക്ക് ഭയങ്കര റെസ്പെക്റ്റുള്ള ഒരു മനുഷ്യനാണ്, ഗംഭീര ആർട്ടിസ്റ്റാണ്. ഇപ്പൊക്കെ ഏത് ലെവലിലാണ് പെർഫോം ചെയ്യുന്നത്. കളിയാക്കുമല്ല അച്ചായ.
അദ്ദേഹത്തിന്റെ വെട്ടത്ത് വരാൻ പറ്റുമോ നമ്മളൊക്കെ?
ഇന്ദ്രൻസ് എന്നൊക്കെ പറയുമ്പോൾ ഉള്ള ഒരു തമാശയുണ്ടല്ലോ, ആ തമാശയാണ് നമ്മൾ ആസ്വദിക്കുന്നത്. ഒത്തിരി സന്തോഷം. പക്ഷെ വിഷയത്തിൽ നിന്ന് പോകുന്നില്ല. ഗംഭീര ചമ്മന്തി നമ്മൾ കഴിച്ചോണ്ടിരിക്കുമല്ലേ. കഴിക്കട്ടെ, ഇത് അടിപൊളിയായിട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾ ഇച്ചിരി പച്ചമോര് കരുതണേ, അപ്പൊ ഇല്ലേ ഭയങ്കര ഗംഭീര ഊണായിരിക്കും. പുളിയുണ്ടേ. വിചാരിച്ചാലും വന്നാ ചായ.
പിന്നെ ഇത് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാകത്തില്ല. പ്രായമുള്ളവർക്കും പ്രായമില്ലാത്തവർക്കും ഇപ്പൊ കഴിച്ചാലും വയറിന് നല്ലതാണ്.
ആണോ?
ആ, വിശപ്പില്ലായ്മ ഉണ്ടാകത്തില്ല.
വിശപ്പില്ലാത്ത സമയത്ത് ജാതിക്ക വയറ്റിൽ ചെന്നാലില്ലേ താനെ വിശപ്പ് വന്നോളൂ. എരിവിന് എരിവും പുളിക്ക് പുളിയും ടേസ്റ്റിന് ടേസ്റ്റും മികച്ചു നിൽക്കുന്നു കേട്ടോ. എത്ര ചോറ് വേണമെങ്കിലും കഴിക്കും. പച്ചമോര് കരുതാൻ പറഞ്ഞില്ലേ, അന്നേരം ഒരു കാലം ചോറൂടെ കരുതിക്കോ കേട്ടോ. പിന്നെ പരാതിയായിട്ടൊന്നും എൻ്റെ അടുത്ത് വന്നേക്കല്ലേ, ചോറ് കരുതാൻ പറഞ്ഞില്ല. അത്രയ്ക്ക് ചോറ് കഴിക്കും. ഗംഭീരം കേട്ടോ ജാതിക്ക ചമ്മന്തി. ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി. ചായൻ ഉണ്ടാക്കി തന്ന ജാതിക്ക ചമ്മന്തിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കാന്താരി കിട്ടുന്നെങ്കിൽ അത് മസ്റ്റായിട്ട് ഇതിനകത്ത് ഇടണം. കാന്താരി ഇല്ലാത്തവർ പച്ചമുളക് ഇട്ടാലും മതി ഇല്ലേ ചായ?
അതെ അതെ, പച്ചവെള്ളം ഇട്ടാലും മതി.
കാന്താരിയുടെ ആ ടേസ്റ്റും അതിൻ്റെ ആ എരിവും ജാതിക്കയുടെ ആ പുളിയൊക്കെ അങ്ങോട്ട് നമ്മുടെ നാവിലോട്ട് കിട്ടുമ്പം എൻ്റെ ചക്കരെ സത്യം പറഞ്ഞാൽ ചുറ്റുമുള്ള ഒന്നും എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ടാണ് വലിയ ഡയലോഗ് ഒന്നും അടിക്കാൻ നിൽക്കാഞ്ഞത്. അപ്പൊ കഴിച്ചു കഴിഞ്ഞ് വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ കണ്ണൊക്കെ ഒന്ന് കണ്ട് വന്നു. അന്നേരമാണ് ഇപ്പൊ ഇത് പറഞ്ഞത്. പപ്പട ചമ്മന്തി പൊലിപ്പിച്ച പോലെ ജാതിക്ക ചമ്മന്തിയും പൊലിപ്പിച്ചേക്ക്, അങ്ങ് തകർത്തേക്ക് കേട്ടോ.
അതെ അതെ, പിന്നെ
സൂപ്പറായിരുന്നു, ഗംഭീരമായിരുന്നു. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഈ റെസിപ്പി അച്ചായൻ വീണ്ടും നമുക്ക് കാണിച്ചു തന്നേക്കുവാണ് അല്ലേ അച്ചായ?
അതെ അതെ, പിന്നെ.
വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് 1000 നന്ദിയുണ്ട്. Thank you for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സ്ഥാനമുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചൊക്കെ. ടാറ്റ, bye bye.